അതോടൊപ്പം തന്നെ നമ്മുടെ ഡ്രാമ ക്ലബിൻ്റെ ഒരു സ്നേഹോപകാരം കൂടെ സാറിന് കൊടുക്കുവാണ്. അതിലേക്ക് നമ്മുടെ ഈ മൂവിയുടെ ഡയറക്ടർ ശ്രീ സുരേഷ് സാറിനെയും.
ആ, പറഞ്ഞു.
നമസ്കാരം. പ്രണവിൻ്റെ ആരാധകർ നല്ല ടൈറ്റിലാണ്.
ആരാ?
കണ്ടന്റ് എനിക്കറിയില്ല, പക്ഷേ പേര് കേൾക്കുമ്പോൾ നല്ലൊരു കണ്ടന്റ് ഉള്ളിൽ കാണുമെന്ന് വിചാരിക്കുന്നു.
ആ,
പിന്നെ സിനിമ ചെറുതാവുന്നതും വലുതാവുന്നതും കണ്ടൻറ്റിൻ്റെ വലിപ്പത്തിലാണ്, നീളത്തിൻ്റെ പോലുമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും സർ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഒരു നല്ല സംരംഭം ഉണ്ടാവട്ടെ. സൂരജിനെ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യമായിട്ട് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്.
അതെ, കണ്ടിരിക്കുന്നു.
കഥാകൃത്തിൻ്റെ പേരെന്താ?
ബിപിൻ.
നിതിൻ. നിതിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? വളരെ സന്തോഷം. ഈ സംരംഭം ഗംഭീര വിജയമാവട്ടെ.
Thank you.
കാരണം ഇന്നലെ ഇന്നലെ മിനിങ്ങാന്നറ്റ സൂരജ് വിളിക്കുമ്പോൾ പറഞ്ഞായിരുന്നു, ചെറിയ ചെറുതിൽ കൂടിയാണല്ലോ വലുതാവുന്നതെന്ന് പറഞ്ഞായിരുന്നു. തീർച്ചയായിട്ടും ഷോർട്ട് ഫിലിമിൽ ഒരു കിങ് മേക്കറുണ്ട്, കാർത്തിക് ശങ്കർ എന്ന്.
അതെ സർ, അതെ അതെ.
എൻ്റെ ശിഷ്യനാണ്. എൻ്റെ കൂടെ രണ്ട് സിനിമയിൽ ഡയറക്ഷനിൽ വർക്ക് ചെയ്തതാണ്,
ഓ, അത് ശരി സർ. ഇതിൽ ഇതിലുണ്ട് സർ, നമ്മുടെ സെക്കൻഡിൽ വരുന്നുണ്ട് ആള്.
വരുന്നുണ്ട്.
ഞങ്ങളുടെ ഞാൻ ഫസ്റ്റ് ആദർശ ആദർശ ഒക്കെ വരുന്നതിന് മുന്നേ ഞങ്ങളൊന്ന് നോക്കിയതായിരുന്നു.
പുള്ളി തെലുങ്ക് സിനിമ വരെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ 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 അതെ.
വളരെ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടി. പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയാണ് എന്നെ അടൂരൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടിറങ്ങുമ്പോൾ കണ്ടുമുട്ടുന്നത്.
ഓക്കെ. ആ.
അവരും ഒന്ന് പരിചയപ്പെട്ടു. എന്നിട്ട് മകനെ ഒന്ന് അയക്കട്ടെ ഡയറക്ഷൻ പഠിക്കാൻ വേണ്ടി, അങ്ങനെ വന്നതാണ്.
ഉം.
പുള്ളിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അമ്മ ആർട്ടിസ്റ്റാണ്, അച്ഛൻ ഫോട്ടോഗ്രാഫറാണ്, വീടിനകത്ത് സ്റ്റുഡിയോ ഉണ്ട്.
അതെ അതെ
അപ്പോൾ ഇവർ തന്നെ കണ്ടൻറ്റ് ഉണ്ടാക്കി ഇവർ ഷൂട്ട് ചെയ്ത് ഇന്ന് പുള്ളിക്കാരനൊരു ഷോർട്ട് ഫിലിം ഇട്ടാൽ അഞ്ചും പത്തും ലക്ഷം ആണ് വ്യൂവർഷിപ്പ്, അത്രയും ടോപ്പാണ്.
അതെ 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 അതെ. വ്യൂസ് ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അതുപോലെയൊക്കെ ആയി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓ, thank you sir, thank you, thank you.
നന്ദി.
Okay sir, ഇരിക്കും സാർ.
വെക്കട്ടെ.